വിനോദ മേഖലയിൽ നിന്നും ഒരു ദുഃഖവാർത്ത പുറത്തു വന്നിരുന്നു. പ്രശസ്ത നടി അന്തരിച്ചു എന്നതായിരുന്നു ആ വാർത്ത. പുറത്തുവന്ന റിപ്പോർട്ട് അനുസരിച്ച് മസ്തിഷ്കാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. പ്രശസ്ത മോഡലും നടിയുമായ റിഷിത ലബോണി ഷിമാനയാണ് അന്തരിച്ചത്. 39 വയസ്സായിരുന്നു. ബംഗ്ലാദേശ് വിനോദരംഗത്താണ് നടി അധികമായി തിളങ്ങിയത്. ധാക്കയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. പുലർച്ചെ 6 മണിയോടുകൂടിയാണ് റിഷിത ഈ ലോകത്തോട് വിട പറഞ്ഞത്. ആരോഗ്യാവസ്ഥ വഷളായതിനെ തുടർന്ന് മെയ് 21-ാം തീയതിയാണ് റിഷിതയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നടിയുടെ കുടുംബമാണ് വിയോഗവാർത്ത സ്ഥിരീകരിച്ചത്. 2006-ൽ Lux Channel I super star കോമ്പറ്റീഷനിലൂടെയാണ് റിഷിത വിനോദരംഗത്തേക്ക് ചുവടുവെച്ചത്. പിന്നീട് ഒട്ടനവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചു. ആയിരക്കണക്കിന് ആരാധകരും നാട്ടുകാരും സഹപ്രവർത്തകരും സോഷ്യൽ മീഡിയ വഴി റിഷിതയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ച് എത്തിയിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.